PMAY പദ്ധതിയിൽ അനുവദിച്ച വീടിന് പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിധവയായ വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുമ്പിൽ രണ്ടാമത് പ്രഖ്യാപിച്ച നിരാഹാര സമരം തൽക്കാലം മാറ്റിവെച്ചു. 29-ാം തീയതിക്കുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഉറപ്പിന്മേലാണ് സമരം മാറ്റിയത്. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയാണ് നിരാഹാര സമരം രണ്ടാമതും പ്രഖ്യാപിച്ചത്.
കോവിൽമലയിലെ തേക്കിൻ പ്ലാന്റേഷൻ സമീപത്തായിട്ടാണ് വീണ ഷാജിയും കുടുംബവും താമസിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായി വീണയും കുടുംബവും ഇവിടെ തന്നെയാണ് താമസിച്ചു വരുന്നത്. ഇവർ തീരാ രോഗികളുമാണ്. വാസയോഗ്യമായ വീടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് PMAY പദ്ധതിയിൽ വീട് അനുവദിച്ചു. തറ വലിക്കാൻ തുടങ്ങിയപ്പോൾ വനം വകുപ്പ് തടഞ്ഞു. വീടിന് പെർമിറ്റിനായി പഞ്ചായത്ത് കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ കാണുകയും ചെയ്തു. പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് വീണ എന്ന വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരം നടത്തിയിരുന്നു. പ്രശ്നം 30 ദിവസത്തിനകം പരിഹാരമുണ്ടാക്കാമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഉറപ്പിൽ 5 ദിവസം നീണ്ടുനിന്ന നിരാഹാര സമരം ഈ വീട്ടമ്മ അവസാനിപ്പിച്ചിരുന്നു. മന്ത്രി ഉറപ്പ് നൽകി മാസം 4 കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ച് പഞ്ചായത്തിന് നോട്ടീസ് നൽകുകയും പിന്നീട് മന്ത്രിയെ നേരിൽ കണ്ടതും.
തൽക്കാലം ഞാൻ നാളെ മുതൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്.
അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യം.
എനിക്ക് അതിന് മുമ്പ് സാർ
ഇന്നലെ ഞാൻ പറഞ്ഞു തന്നതല്ലേ വിഷയം.
സാറേ, അത് എത്ര ഒന്നര മാസം 19-ാം തീയതി അല്ലേ സാറ് പറഞ്ഞേ?
പറയുന്നത് കേക്ക്, ആദ്യം ഉൾക്കൊള്ളൂ. പറയുന്നത് ആദ്യം പറയുന്നത് ഉൾക്കൊണ്ട്. ഞാൻ പറയുന്നതല്ല കേക്ക്, അന്ന് പറയുന്നൊന്ന് കേട്ട് അങ്ങ് ശ്രദ്ധിച്ചേ.
19-ാം തീയതി പോയിട്ട് പിന്നെ 19-ാം തീയതിയായി.
ഈ മന്ത്രിമാർ രണ്ടുപേരുടെ ഉണ്ടെങ്കിൽ നടത്താൻ പറ്റുള്ളൂ, വേണമല്ലോ ഈ വിഷയം പരിഹരിക്കാൻ. അപ്പൊ 29-ാം തീയതി രാവിലെ 11 മണിക്ക് സമയം ഡേറ്റ് ഇട്ടു. ആര്? SC ST മിനിസ്റ്ററും റവന്യൂ മന്ത്രി ഞാനും. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമെങ്കിൽ ജില്ലാ കളക്ടറോട് വിളിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ കളക്ടറേറ്റ് മീറ്റിംഗ് ചേരും. ഇത് രണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഞാൻ തീരുമാനം പറഞ്ഞായിരുന്നല്ലോ. അത് വിശ്വസിച്ചാൽ മതി എന്നെ, ഈ കേസിലല്ല. അങ്ങനെ.
പെർമിറ്റ് അനുവദിച്ച് തരണം വീടിന്. ഞാൻ 2 വർഷമായിട്ട് വീട് പൊളിച്ചിട്ടിട്ട് വീടില്ലാതെ ഞാൻ കിടക്കണം, ഷെഡിലാണ് കിടക്കുന്നത്. എനിക്ക് യാതൊരു മാർഗവും ഇല്ല പെര വയ്ക്കാൻ. അതുകൊണ്ട് ഞാൻ ക്യാൻസർ രോഗിയും വിധവയുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിരാഹാരം ഇരുന്നത്. ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിരാഹാരം വന്നിരുന്നത്. 5 ദിവസം അന്ന് നിരാഹാരം ഇരുന്നിട്ടും മന്ത്രി സെപ്റ്റംബർ 29-ാം തീയതി വീട് വെച്ച് വീടിന് പരിഹാരമാക്കി പെർമിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടും ഇതേവരെ നടന്നില്ല. അതിനുശേഷം 28-ാം തീയതി പറഞ്ഞു, അത് കഴിഞ്ഞ് 30-ാം തീയതി പറഞ്ഞു, കഴിഞ്ഞ ഈ മാസം 15-ാം തീയതി പറഞ്ഞു. ഇതുവരെ ഒന്നും നടന്നില്ല. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എന്നോട് പറഞ്ഞത് 29-ാം തീയതി വരെ ക്ഷമിക്കാനാണ് പറഞ്ഞത്. അത് കഴിയുമ്പം വീടിൻ്റെ പെർമിറ്റിനുള്ള കാര്യം ശരിയാക്കി തരാം, 4 മന്ത്രിമാരെയും കൂടി ഒരുമിച്ചിരുത്തി പെർമിറ്റിനുള്ള മാർഗം ശരിയാക്കി തരാം.
ഈ കുടുംബത്തോട് സർക്കാരും മറ്റ് അധികൃതരും കാണിക്കുന്നത് അനീതിയാണ്. ഇവരെ കൂടാതെ മറ്റ് 20 കുടുംബങ്ങളും സർക്കാരിന്റെ അവഗണനയിൽ ദുരിത ജീവിതം നയിക്കുകയാണ്. 29-ന് വനം റവന്യൂ മന്ത്രിമാരുടെയും ഇരു വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന പ്രശ്ന പരിഹാരം ഉണ്ടാക്കുമെന്നാണ് ഉറപ്പ് ലഭിച്ചത്. ഇതേ തുടർന്ന് ഇന്നു മുതൽ പ്രഖ്യാപിച്ച സമരത്തിൽ നിന്ന് തൽക്കാലം വീണ ഷാജി പിൻവാങ്ങിയിരിക്കുകയാണ്. KK Jayakumar, Idukki vision news, Kanchiyar.